പ്രണാമം കൈലാസനാഥ.
പ്രണാമം മഹാരാജൻ. ഉണർത്തിച്ചുകൊള്ളൂ.
അങ്ങ് സപ്തർഷികളെ വധുവിനെ ചോദിക്കാനായി അയച്ചിരുന്നുവല്ലോ. അതിൻ പ്രകാരം മീനമാസത്തിലെ ഉത്രം നാളിൽ അങ്ങും ശ്രീപാർവതിയും തമ്മിലുള്ള വിവാഹവും നിശ്ചയിച്ചു കഴിഞ്ഞുവെന്ന് അറിയിച്ചിട്ടുണ്ടാവുമല്ലോ.
അറിയിച്ചു കഴിഞ്ഞു.
വിവാഹത്തിന് വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വധുവിൻ്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചല്ല, വരനായ അങ്ങയുടെ വലിപ്പത്തിനും പ്രൗഢിക്കും അനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളാണ് കൊട്ടാരത്തിൽ നടക്കുന്നത്.
ഹിമവാനായ അങ്ങയെപ്പോലെ ഔന്നത്യവും സ്ഥാനവലിപ്പവും നമുക്കുണ്ടോ എന്നൊരു സന്ദേഹം.
അങ്ങയെ നേരിട്ട് കണ്ട് മകളുടെ മംഗല്യത്തിന് ക്ഷണിക്കാനാണ് നാം വന്നത്.
എന്താ മഹാരാജൻ പറയുന്നത്? പാർവതിയും നാമും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന് മഹാരാജനും മേനകാരാജ്ഞിയും സമ്മതിച്ചു കഴിഞ്ഞു. വധുവാകുന്ന പാർവതിയും സമ്മതിച്ചു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് വരനാകേണ്ട നാം നിർബന്ധമായും വരണമല്ലോ. നാരദ മഹർഷിയെപ്പോലെ മഹാരാജൻ നമ്മെ നാമമാത്രമായൊന്ന് പരിഹസിച്ചതാണോ എന്നൊരു സന്ദേഹം.
അയ്യോ, ഒരിക്കലുമല്ല ഭഗവാനെ. ത്രിമൂർത്തികളിൽ ബ്രഹ്മദേവനെയും വിഷ്ണുദേവനെയും നേരിട്ട് പോയി ക്ഷണിച്ച സ്ഥിതിക്ക് മകളുടെ വരനാണെങ്കിൽ പോലും അങ്ങയെയും നേരിട്ട് ക്ഷണിക്കണമെന്നൊരാഗ്രഹം.
നന്നായി, അങ്ങ് പൊയ്ക്കോളൂ. നാം ദേവന്മാരോടൊപ്പം കൃത്യസമയത്ത് തന്നെ എത്തുന്നതായിരിക്കും.
ദേവന്റെ ഹിതം പോലെ.
തപസ് ചെയ്യാൻ ഓരോരോ രാക്ഷസ ജന്മങ്ങൾ, വരം കൊടുക്കാൻ ബ്രഹ്മദേവനും. നരകയാതന അനുഭവിക്കേണ്ടതോ ദേവാധിപനായ നാമും നമ്മുടെ ദേവസമൂഹവും. എത്ര നാളായി ഈ അലച്ചിൽ തുടങ്ങിയിട്ട്? ഛേ, ദേവന്മാരുടെ അധിപനെന്ന് അവകാശപ്പെടാൻ ലജ്ജയാകുന്നു നമുക്ക്.
ഇന്ന് നടക്കുന്ന ഉമാമഹേശ്വരി വിവാഹത്തോടെ നമ്മുടെ മുന്നിൽ ഭീമാകാരം പൂണ്ടു നിൽക്കുന്ന താരകാസുരന്റെ അന്ത്യം ഉറപ്പാകും.
എന്ന് പറയാൻ പറ്റില്ലല്ലോ. ശിവദാക്ഷായണിമാരുടെ സംഗമം ദാക്ഷായണിയുടെ ജീവത്യാഗത്തിലല്ലേ അവസാനിച്ചത്. അതുപോലെ എന്തെങ്കിലും അനിഷ്ടമുണ്ടായാൽ പോരെ Shiva Parvati വിവാഹം മുടങ്ങാൻ?
ഈ സുദിനത്തിൽ അശുഭകരമായ കാര്യങ്ങളൊക്കെ ചിന്തിക്കാതെ നമുക്ക് ശുഭാപ്തി വിശ്വാസികളാകാം. Shiva Parvati പരിണയം യഥാവിധി നടക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
പ്രണാമം ബ്രഹ്മദേവ. പ്രണാമം വൈകുണ്ഠനാഥ.
പ്രണാമം.
പ്രണാമം. മംഗല്യത്തിന് ദേവപ്രമുഖരെല്ലാം കാലേക്കൂട്ടി തന്നെ എത്തിയിട്ടുണ്ടല്ലോ.
എത്തണമല്ലോ. Shiva Parvati പരിണയം കഴിഞ്ഞ് Kumarasambhavam നടക്കേണ്ടത് നമ്മൾ ദേവസമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായി പോയില്ലേ?
അതെ, താരകാസുരന്റെ താണ്ഡവം വൈകുണ്ഠത്തിലേക്കും എത്തിയിരിക്കുന്നു. കുമാരസംഭവത്തിന്റെ വ്യഗ്രത നിങ്ങളെപ്പോലെ തന്നെ നമുക്കുമുണ്ട്. ബ്രഹ്മദേവന്റെ വരദാനം വരുത്തിവെച്ച വിന.
നമ്മെ പഴിചാരേണ്ട വിഷ്ണുദേവ, അങ്ങ് നൽകിയ വരദാനങ്ങളും നമുക്ക് വിനയായി ഭവിച്ചിട്ടുണ്ട്.
ദേവന്മാരുടെ ആഗമനത്താൽ കൈലാസം ധന്യമായിരിക്കുന്നു. യഥാസമയം നമ്മുടെ വിവാഹത്തിനെത്തിച്ചേർന്നതിൽ ഏവർക്കും നമ്മുടെ വിശേഷാൽ പ്രണാമം. പുറപ്പെടാൻ സമയമായി.
അതിനു മുമ്പ് വരനെ അണിയിച്ചൊരുക്കണമല്ലോ. വസ്ത്രാലങ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
വരൻ തികച്ചും സുമുഖനായിരിക്കുന്നു.
മുഹൂർത്തത്തിന് സമയമായി. വരൂ, നമുക്ക് പോകാം.
നാരായണ നാരായണ.
ദേവർഷിയോ, പ്രണാമം.
പ്രണാമം.
വരനും കൂട്ടരും എത്തിക്കഴിഞ്ഞു നാരദരെ.
എത്തിക്കൊണ്ടിരിക്കുന്നു. ബ്രഹ്മദേവൻ, വിഷ്ണുദേവൻ, ദേവേന്ദ്രൻ, അഗ്നി, വരുണൻ, വായു, പരിവാരങ്ങൾ, മഹർഷിമാർ ഒക്കെയും വരുന്നുണ്ട്. ചിലപ്പോൾ കറുത്ത് കരുവാളിച്ച് കണ്ടാൽ അറപ്പും ഭയവും തോന്നുന്ന ചില ഭീകര ജന്തുക്കളും മംഗല്യത്തിന് വരാൻ സാധ്യതയുണ്ടെന്നാണ് കേട്ടത്.
ജന്തുക്കളോ? നമ്മുടെ കുട്ടിയുടെ വിവാഹത്തിന് അറപ്പും വെറുപ്പും തോന്നുന്ന ജന്തുക്കളും വരുന്നെന്നോ? ആരാണവർ?
ശിവന്റെ കിങ്കരന്മാർ, വെട്ടും കുത്തും കൊലപാതകവുമൊക്കെ തൊഴിലാക്കിയവർ.
കൊലപാതകികളോ? പാർവതി പരിണയ ദിവസം കൊലപാതകവും നടക്കുമെന്നാണോ?
പാർവതിയുടെ വരൻ സംഹാരമൂർത്തിയല്ലേ? ഒന്ന് രണ്ട് കൊലപാതകങ്ങൾ നടന്നാലും അത്ഭുതപ്പെടാനില്ല. നാരായണ നാരായണ.
എന്തിനാണ് കൊലപാതകികളായ കിങ്കരന്മാരെ വിവാഹത്തിൽ പങ്കെടുപ്പിക്കുന്നത്? വിവാഹവേദിയിൽ കൊലപാതകമോ രക്തച്ചൊരിച്ചിലോ ഉണ്ടായാൽ
അയ്യോ, വിലപിക്കാൻ തക്കവണ്ണമുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല മേനകാറാണി. വിവാഹവേദിയിൽ ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, അത്രയേ ഉള്ളൂ.
എന്തനിഷ്ടങ്ങൾ?
ശിവൻ ധരിക്കുന്നത് ചുടലഭസ്മവും പുലിത്തോലുമൊക്കെയാണല്ലോ. ശരീരം അങ്ങോട്ട് വിയർക്കുമ്പോൾ അസഹ്യമായ ദുർഗന്ധം വേദിയിൽ പരക്കാൻ സാധ്യതയുണ്ട്. അതിഥികൾക്ക് മൂക്കുപൊത്തേണ്ടി വരും. നാരായണ നാരായണ.
നമ്മുടെ മകൾ പരമസുന്ദരിയാണ്. സ്ഥായിയായ ചന്ദനഗന്ധവുമുണ്ട് അവൾക്ക്. സുഗന്ധലേപനങ്ങൾ വേറെയും. അങ്ങനെയുള്ള നമ്മുടെ മകൾക്ക് ദുർഗന്ധം പരത്തുന്ന ഒരു വരനോ?
ദുർഗന്ധം മാത്രമല്ല, വൈരൂപ്യവും. പാർവതിക്കൊട്ടും ചേർന്ന വരനല്ല പരമേശ്വരൻ. സംശയമുണ്ടെങ്കിൽ നമ്മോടൊപ്പം വരൂ, നാം കാട്ടിത്തരാം. ഉം, വരൂ. നാരായണ.
ശിവൻ, ശിവൻ, ദംഷ്ടകൾ കാട്ടി പൊട്ടിച്ചിരിക്കുന്ന വിരൂപനായ ഒരു ശിവനെ നാം കാണുന്നു. അയ്യോ, രക്ഷിക്കണേ!
ഏ, ഇനി ഇവിടെ നിന്നാൽ കാര്യങ്ങളാകെ കുഴപ്പത്തിലാവും. വേഗം സ്ഥലം വിടുക തന്നെ. നാരായണ നാരായണ.
ദേവി മേനകെ, എന്തിനാണിങ്ങനെ പരിഭ്രമിക്കുന്നത്? ആരെയാണ് നോക്കുന്നത്? ബോധരഹിതയാകാൻ തക്കവണ്ണം എന്താണുണ്ടായത്?
നാം കണ്ടു ശിവന്റെ അറപ്പും വെറുപ്പും ജനിപ്പിക്കുന്ന നികൃഷ്ടവും ഘോരവുമായ ഒരു രൂപം നാം കണ്ടു. നമ്മുടെ ദൃഷ്ടിപഥത്തിൽ മാത്രം ആ ബീഭത്സ രൂപം തെളിഞ്ഞു നിന്നു. ആ കാഴ്ച നമ്മെ ബോധശൂന്യാക്കി.
മാതേ, എല്ലാം മാതയുടെ തോന്നൽ മാത്രം. നാരദമുനിയുടെ ദുർബോധനകൾ മാതയിൽ സൃഷ്ടിച്ച ചിത്തഭ്രമം മാത്രം. എന്റെ പതിയാകാൻ പോകുന്ന ശിവൻ ശാന്തസ്വരൂപനാണ്, സുന്ദരപ്രകൃതനാണ്.
നിർത്തു. ചിത്തഭ്രമം ബാധിച്ചത് നമുക്കല്ല, നിനക്കാണ്. പുലിത്തോലാടയെ പുഷ്പാലങ്കൃത വസ്ത്രമായി നീ കണ്ടു. നാഗഭൂഷണത്തെ നാഗപടം പതിച്ച ദിവ്യരത്നമായി നീ കണ്ടു. നിടില നേത്രത്തെ തിലകക്കുറിയായി നീ കണ്ടു.
ഭഗവാനെക്കുറിച്ചുള്ള നിന്ദാവാക്യങ്ങൾ അവസാനിപ്പിച്ചാലും ദേവി. വിവാഹത്തിൽ പങ്കെടുക്കാൻ ബ്രഹ്മദേവനും വിഷ്ണുദേവനും ഇന്ദ്രാദിദേവന്മാരും മറ്റ് സകല മഹത്തുക്കളും എത്തിച്ചേർന്നുകൊണ്ടിരിക്കെ വധുവിന്റെ മാതാവ് വരനെക്കുറിച്ച് പൊയ്വചനങ്ങൾ പറയുന്നത് തീരെ ഉചിതമല്ല ദേവി. എഴുന്നേറ്റാലും നമുക്ക് വിവാഹമണ്ഡപത്തിലേക്ക് പോകാം.
മാതേ, മരുമകന്റെ യഥാർത്ഥ തേജോരൂപം ദർശിക്കാൻ മാതാവ് എഴുന്നള്ളിയാലും മകൾ മാതൃകാ പുരുഷനോടൊപ്പം സനാഥയാകുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചാലും മാതേ.
വരൂ മേനകെ, വന്നാലും.
എന്താ റാണിമാതേ?
നമ്മുടെ ജാമാതാവാകാൻ പോകുന്ന ശിവൻ എത്ര സുന്ദരനാണ് സുദക്ഷിണെ.
അതേ റാണിമാതേ, പുലിത്തോലും നാഗഭൂഷണവും രുദ്രാക്ഷമൊക്കെ മാറ്റിയപ്പോൾ ശ്രീപരമേശ്വരൻ പരമസുന്ദരനായിരിക്കുന്നു. കുമാരി പാർവതിക്ക് ഇതിനേക്കാൾ യോജിച്ച ഒരു വരനില്ല റാണിമാതേ.
അപ്പോൾ നാരദമുനിയുടെ ഏഷണി കേട്ടിട്ട് നമ്മുടെ കണ്ണുകൾ നമ്മെ വഞ്ചിച്ചതാണല്ലോ സുദക്ഷിണെ. വിരൂപനായ ഘോരരൂപിയായി നാം ശിവനെ മനക്കണ്ണിൽ കണ്ടു. ആ രൂപം കണ്ടു ഭയന്നിട്ടാണ് നാം ബോധശൂന്യയായി പോയത്. ശിവനെ നിന്ദിച്ചുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും പുലമ്പുകയും ചെയ്തു. വല്ലാത്ത കുറ്റബോധം തോന്നുന്നു സുദക്ഷിണെ.
വിഷമിക്കാതെ റാണിമാതേ, ശിവന്റെ രൂപം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി, മാപ്പ് അപേക്ഷിച്ചാൽ മതി.
ഉം.
ईश गिरीश नरेश परेश महेश विलेशय भूषण भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। उमया दिव्य सुमङ्गल विग्रहया लिङ्गित वामाङ्ग विभो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। दूरीकुरु मामज्ञमनाथं दूरीकुरु मे दुरितं भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय।
ആഗതനായാലും.
എന്താണ് ഇത്രയും ഗൗരവമേറിയ പ്രശ്നം നാരദരെ?
എന്താണ് ദേവർഷേ ഉടനെ തന്നെ ഞങ്ങളെല്ലാവരെയും മാത്രം അറിയിക്കണമെന്ന വിഷയം?
വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമുണ്ട് മഹാദേവ. അങ്ങയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി സകലമാന പേരും പ്രപഞ്ചത്തിന്റെ ദക്ഷിണമേഖലയായ ഇവിടെ സന്നിഹിതരായിരിക്കുകയാണല്ലോ. അതിനാൽ അമിതമായ ഭാരം മൂലം ദക്ഷിണമേഖല താഴ്ന്നും ഉത്തരമേഖല വളരെ ഉയർന്നുമാണിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് തകരാറ് സംഭവിച്ചിരിക്കുന്നു ദേവ.
അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ ക്രമീകരിച്ചില്ലെങ്കിൽ കൊടിയ ആപത്ത് സംഭവിക്കും ഭഗവാനെ.
ആരും പരിഭ്രാന്തരാകരുത്. നമ്മുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അഗസ്ത്യമാമുനി വന്നിട്ടുണ്ട്. അഗസ്ത്യർക്ക് പ്രശ്നം പരിഹരിക്കാനാകും. അഗസ്ത്യ മഹർഷി.
നമ്മുടെ ആഗമനം അങ്ങ് കാക്ഷിക്കുന്നതായി മനക്കണ്ണാലെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. എന്ത് സേവനമാണ് അങ്ങ് ഈയുള്ളവനിൽ നിന്ന് കാക്ഷിക്കുന്നതെന്ന് അരുൾ ചെയ്താലും ഭഗവാനെ.
മഹർഷി, പ്രപഞ്ചത്തിന്റെ ദക്ഷിണമേഖല വളരെ താഴ്ന്നും ഉത്തരമേഖല ഉയർന്നുമാണ് നിൽക്കുന്നത്. മഹാതപസ്വിയും വരപ്രദായകനും ജ്ഞാനിയുമായ അങ്ങ് ക്ഷണത്തിൽ ഉത്തരമേഖലയിൽ എത്തുകയേ വേണ്ടൂ. പ്രപഞ്ചം തുലനാവസ്ഥയിലാകും. അങ്ങ് ക്ഷണത്തിൽ ഉത്തരമേഖലയിലേക്ക് പോയാലും
അത് മഹാദേവ, പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ നാം ഒറ്റയ്ക്കെത്തിയാൽ പ്രപഞ്ച തുലനാവസ്ഥ ക്രമീകരിക്കുവാനാകുന്ന ശക്തിയും സിദ്ധിയും മഹത്വവും നമുക്ക് ലഭിച്ചിരിക്കുന്നത് ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താലാണ്. ഭഗവാനും പ്രജകൾക്കും വേണ്ടി അങ്ങനെയൊരു സേവനമനുഷ്ഠിക്കുവാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യം. പക്ഷേ ഭഗവാന്റെയും ഭഗവതിയുടെയും വിവാഹത്തിന് വളരെ അടുത്തുനിന്ന് സാക്ഷ്യം വഹിക്കണമെന്നത് നമ്മുടെ തീവ്ര അഭിലാഷവുമാണ്. ദേവശ്രേഷ്ഠരെ,
ആ തീവ്ര അഭിലാഷവും നാം സാധ്യതപ്രായമാക്കും മഹാമുനെ. വിവാഹശേഷം വിവാഹവേഷത്തിൽ തന്നെ പാർവതി സമേതനായി നാം പൊതിക പർവ്വതത്തിലെത്തി അങ്ങയ്ക്ക് ദർശനം നൽകുന്നതായിരിക്കും.
നന്നായി ഭഗവാനെ, നമുക്ക് സമാധാനമായി. നാം ക്ഷണത്തിൽ തന്നെ ഉത്തരമേഖലയിലെത്തി പ്രപഞ്ചത്തെ തുലനാവസ്ഥയിലെത്തിക്കുന്നതായിരിക്കും.
തഥാസ്തു.
നാരായണ നാരായണ.
അടിയന് യാത്രാനുമതി നൽകിയാലും.
മംഗളം ഭവിക്കട്ടെ. ദേവർഷേ, ഇപ്പോൾ സമാധാനമായില്ലേ?
അതെ, ഇപ്പോഴേ സമാധാനമായുള്ളൂ.
എന്നാൽ വൈകാതെ എല്ലാപേർക്കും വിവാഹവേദിയിലേക്ക് പോകാം.
വന്നാട്ടെ മഹാദേവ.